നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ ഖജനാവ് കാലിയാണ് എന്നത് കേരളത്തിലെ ഒരു കൊച്ചു കുഞ്ഞിന് പോലും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഈ ഖജനാവ് നിറയ്ക്കാൻ നിരവധി കുറുക്കു വഴികളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ തേടുന്നത്. നേരായ വഴികൾ നിരവധി ഉണ്ടെങ്കിൽ പോലും അത്തരം നേരായ വഴികൾ തുറന്ന് നോക്കാനോ തുറന്നെടുക്കാനോ ശ്രമിക്കാതെ അതിൽ കുറച്ച് റിസ്ക് ഉള്ളത് കൊണ്ട് നേരല്ലാത്ത, അതായത് കുറുക്കു വഴികൾ നേടാനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിൽ വീടുകൾ വെച്ച്, ഫ്ളാറ്റുകളും വീടുകളും വെച്ച് കഴിയുന്നവരെ ആണ് ഏറ്റവും അധികം ആദ്യമായിട്ട് പിടികൂടുന്നത് പല തരത്തിൽ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഈ വിജ്ഞാപനം ചെയ്ത റോഡുകൾക്ക് സമീപത്തായി കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ, വീടോ കടയോ അങ്ങനെയുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ മൂന്ന് മീറ്റർ മാറി മാത്രമേ നിർമ്മിക്കാവൂ എന്നൊരു ചട്ടമുണ്ട്. വിജ്ഞാപനം ചെയ്തു കഴിഞ്ഞ റോഡുകൾക്കാണ്, പ്രധാനപ്പെട്ട റോഡുകൾക്കാണ്. പക്ഷേ പലപ്പോഴും പല വീടുകളും നിർമ്മിക്കുന്നതും നിലവിലുള്ളതും അങ്ങനെ ആയിരിക്കില്ല. അങ്ങനെ വരുമ്പോൾ ആ ചട്ടം കർശനമായി പാലിക്കും. അതുകൊണ്ട് അത്തരം വീടുകൾ അവിടെ വച്ചു പൊറുപ്പിക്കില്ല, അത് ഇടിച്ചു മാറ്റേണ്ടി വരും എന്ന് പറഞ്ഞ് നോട്ടീസൊക്കെ കൊടുക്കും. പിന്നീട് സർക്കാർ ഒരു ചെറിയ ഇളവ് അനുവദിക്കും. നിങ്ങൾക്ക് ഈ രണ്ടാമത് നിങ്ങൾ അപേക്ഷിക്കുക, അപ്പോഴേക്കും നിങ്ങൾ അപേക്ഷ നൽകുമ്പോൾ അത് താൽക്കാലികമായി നിങ്ങൾക്കൊരു ഇളവ് നൽകും. പക്ഷേ പ്രത്യേക ഫീസ്, പിഴ അടയ്ക്കേണ്ടി വരും. അത് ചിലപ്പോൾ നല്ല തുകയാണ് പിഴ അടയ്ക്കേണ്ടി വരുന്നത്. അങ്ങനത്തെ അടയ്ക്കേണ്ടി വരുമെന്ന് പറയും. ഇപ്പോൾ ദാ ഒരു നിയമം വന്നിരിക്കുന്നു, റോഡുകൾക്ക് സമീപം മൂന്ന് മീറ്റർ ചട്ടം ലംഘിച്ച് നിർമ്മിച്ച കെട്ടിടങ്ങൾക്ക് പിഴ ഒടുക്കിക്കൊണ്ട് പിന്നെ താൽക്കാലികമായി അതിന് ക്രമം ക്രമീകരിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അനുമതി നൽകാൻ പോകുന്നു എന്നതാണ്, അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നു എന്നതാണ്, അല്ലെങ്കിൽ ക്രമീകരിക്കാൻ പോകുന്നതാണ് കാണുന്നത്. ഇപ്പോൾ വരുന്നത് ആയിരത്തി എഴുപത്തെട്ട് ചതുരശ്ര അടി പിന്നെ വിസ്തീർണമുള്ള വീടുകൾക്കും ഇളവ് നൽകാം എന്നാണ്. നേരത്തെ അത് അറുന്നൂറ്റി നാൽപ്പത് ചതുരശ്ര അടി ഉള്ള വീടുകൾക്ക് മാത്രമേ ഇളവ് നൽകുകയുള്ളെന്നും അതിനു മുകളിലുള്ളവർക്ക് ഇളവ് അനുവദിക്കില്ല എന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ആയിരത്തി ആയിരത്തി എഴുപത്തി എട്ട് ചതുരശ്ര അടിയുള്ള വീടുകൾക്കും ഇളവ് നൽകാമെന്ന് പറയുന്നു. ആ അങ്ങനെ ഇളവ് നൽകുമ്പോൾ നിങ്ങൾ അപേക്ഷാ ഫീസിന് മാത്രമാണ് ഇളവ് നൽകുന്നത് എന്നതാണ്. ഇളവ് നൽകും എന്ന് പറയുമ്പോൾ അതിനപേക്ഷിക്കാൻ, അതായത് അതിന് ക്രമവൽക്കരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അപേക്ഷ കൊടുക്കണമല്ലോ. ആ അപേക്ഷയുടെ അപേക്ഷാ ഫീസ് കുറച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത് ഇപ്പോൾ ആയിരം രൂപയാണ്. ആ ആയിരം രൂപ കുറച്ച് തരാം എന്നൊരു ചെറിയ ചൂണ്ടയിട്ടിട്ട് ആയിരം രൂപ അപേക്ഷാ ഫീസ് കുറയ്ക്കാം, അതിലൊരു ഇളവ് നൽകി തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അപേക്ഷ കൊടുക്കാൻ പറയുന്നത്. അങ്ങനെ അപേക്ഷ കൊടുക്കുമ്പോൾ ഈ കെട്ടിടത്തിന്റെ പിന്നെ വിസ്തീർണം അനുസരിച്ച് പിഴ ചുമത്തേണ്ടി വരും. അങ്ങനെ കുറേ പണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വഴി ഈ ഖജനാവിലേക്ക് വരും. അതാണ് തന്ത്രമെന്ന് പറയുന്നത്. ഈ ആയിരം രൂപ പിഴ എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ മുപ്പത് രൂപയായിരുന്നു മുമ്പ് ഒരു അപേക്ഷ ഫീസ് നിശ്ചയിച്ചിരുന്നത്, വെറും മുപ്പത് രൂപയായിരുന്നു. ആ മുപ്പത് രൂപയാണ് ഈ അടുത്ത കാലത്ത് അപേക്ഷ ഫീസായിട്ട് കെട്ടിടങ്ങൾ ക്രമീകരിക്കുന്നതിൻ്റെ അപേക്ഷ കൊടുക്കുന്നതിനായിട്ട് ആയിരം രൂപ കൂട്ടിയത് എന്നാണ് അറിയുന്നത്. ആ ആയിരം രൂപയാണ് ഇപ്പോൾ ഒന്ന് ഇളവ് നൽകാം, നിങ്ങൾ അപേക്ഷിക്കൂ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ തന്ത്രങ്ങൾ, അപ്പം ഈ ഈ മറ്റ് ഓരോ പുതിയ പുതിയ സംവിധാനങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. പഴയ പിന്നെ രജിസ്റ്റർ ചെയ്ത ഭൂമികൾ, ഏറ്റവും പഴയ ഭൂമികൾ, പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് വരെ രജിസ്റ്റർ ചെയ്ത ഭൂമികൾ, ആ ഭൂമികൾക്ക് കൃത്യമായിട്ട് പിന്നെ മുദ്രപത്രവും രജിസ്റ്റർ ഫീസും അടച്ചിട്ടുണ്ടോ എന്നത് സംശയമുള്ളതുകൊണ്ട് അത്തരം കാര്യങ്ങൾ തിരഞ്ഞെടുത്ത് അവർക്ക് മേൽ പിഴ ഈടാക്കി അവരെ കൊണ്ട് പണം അടപ്പിച്ച് ഖജനാവ് നിറയ്ക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. അങ്ങനെ പൊതുവിൽ ഖജനാവ് ഏത് തരത്തിലെങ്കിലും നിറയ്ക്കണം എന്ന ഒരു തന്ത്രത്തിലേക്ക് പോകുന്നു. അതോടൊപ്പം കടമെടുക്കാൻ സുപ്രീം കോടതിയിൽ കേസും പറയുന്നുണ്ട്. കേസ് പറയുന്ന വക്കീലിന് ലക്ഷക്കണക്കിന് രൂപ പിന്നെ ശമ്പളവും അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഇതും കൊടുക്കുന്നുണ്ട്, അലവൻസും കൊടുക്കുന്നുണ്ട്. എന്തായാലും ഖജനാവ് നിറയ്ക്കാൻ സംസ്ഥാന സർക്കാർ നിരവധി കുറുക്കു വഴികൾ തേടിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴും നേരായ വഴികൾ തേടാൻ കഴിയാതെ വിഷമിക്കുകയാണ് ഈ സർക്കാർ.